ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള യേശു കടലിനെ ശാന്തമാക്കുന്ന വചനഭാഗമാണ്. ഗലീലി തടാകത്തിൽ ശക്തിയായ കാറ്റ് രാത്രിയുടെ ആദ്യ മണിക്കൂറുകളിൽ ഉണ്ടാവുക സാധാരണമായിരുന്നു എന്നാണ് പ്രശസ്ത എഴുത്തുകാരനായ WM Thomson തൻ്റെ The Land and the Book എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ വഞ്ചി യാത്രക്കാർ അതിന് ഒരുങ്ങിയായിരിക്കും യാത്ര ചെയ്യുക. ഗലീലി കടലിൽ ശക്തമായ കാറ്റുണ്ടാകാൻ കാരണം ഈ തടാകം സമുദ്രനിരപ്പിൽ നിന്ന് 680 അടി താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. രാത്രി സമയം ഗലീലി കടലിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന ചൂടായ കാറ്റും പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് വരുന്ന തണുത്ത കാറ്റുമാണ് ഈ പ്രതിഭാസത്തിന് പിന്നിലെന്ന് അനുമാനിക്കുന്നു. ഗലീലി തടാകത്തിൽ നനച്ചിരിക്കാത്ത സമയത്ത് കാറ്റ് വീശുകയും തിരമാലകൾ ഉയരുകയും ചെയ്യാം. ഇന്നത്തെ വചനഭാഗത്ത് യേശുവും ശിഷ്യന്മാരും ഈ ഗലീലി തടാകത്തിൽ വഞ്ചിയിൽ യാത്ര ചെയ്യുകയാണ്. യേശു അമരത്ത് തലവച്ച് ഉറങ്ങുകയായിരുന്നു. ഇവിടെ യേശുവിനെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ വിശുദ്ധ മർക്കോസ് സൂചിപ്പിക്കുന്നു. ഒന്നാമതായി, യേശു വഞ്ചിയുടെ അമരത്ത് തലയിണ വച്ച് ഉറങ്ങുകയായിരുന്നുവെന്നാണ്. വഞ്ചിയെ നിയന്ത്രിക്കുന്നവനാണ് അമരക്കാരൻ. അവിടെയാണ് യേശു ഉറങ്ങുന്നത്. അമരക്കാരൻ്റെ നിയന്ത്രണത്തിലാണ് വഞ്ചി മുന്നോട്ട് നീങ്ങുന്നത്. യേശുവിൻ്റെ പരിപൂർണ നിയന്ത്രണത്തിലും താല്പര്യത്തിലുമാണ് വഞ്ചി മുന്നോട്ട് നീങ്ങുന്നത്. രണ്ടാമതായി, പരിഭ്രാന്തരായ ശിഷ്യർ വിളിച്ചു പറയുന്നത് ഞങ്ങൾ നശിക്കാൻ പോകുന്നുവെന്നാണ്. ഇത് കടലിലെ തിരമാല ഇളകിയ പ്രശ്നത്തെക്കാൾ ആദ്യകാല സഭയുമായി ബന്ധപ്പെടുത്തി കാണുവാൻ കഴിയും. മതപീഡകളുടെയും വിശ്വാസ പ്രതിസന്ധിയുടെയും കാലത്ത് ദൈവം നമ്മോടുകൂടെയുണ്ട് എന്ന വ്യക്തത ഈ വചനഭാഗം നൽകുന്നു. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നതിലൂടെ യേശു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന് വെളിപ്പെടുത്തുന്നു. പ്രകൃതി ശക്തികളുടെ മേലും ദൈവവിരുദ്ധ ശക്തികളുടെ മേലും അധികാരമുള്ളവനാണ് യേശു. രണ്ടാമതായി, വിശ്വാസം അപകട സാഹചര്യങ്ങളിൽ മനോധൈര്യവും പ്രശ്നപരിഹാര മാർഗവും കാണിച്ചു തരുന്നു. കൊടുങ്കാറ്റിൽപ്പെട്ട് അപകടത്തിലായ ശിഷ്യരോട് യേശു ചോദിക്കുന്നു, നിങ്ങൾ ഭയപ്പെട്ടതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ദൈവത്തിലുള്ള സമ്പൂർണ്ണ സമർപ്പണമാണ് വിശ്വാസം. ഭയം കൂടാതെ ശാന്തമായി ഉറങ്ങാൻ, പ്രതിസന്ധികൾ അതിജീവിക്കുവാൻ ശക്തി പകരുന്നത് വിശ്വാസ ജീവിതമാണ്.
ഇന്നത്തെ വചനം നൽകുന്ന മൂന്നാമത്തെ സന്ദേശം, യേശുവിന് ദൈവവിരുദ്ധ ശക്തികളുടെ മേൽ അധികാരമുണ്ട്. വിശുദ്ധ മർക്കോസ് 1:25 യേശു പിശാചിനെ ഒഴിപ്പിക്കാനായി പിശാചിനോട് പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് കടലിനെ ശാന്തമാക്കാനും ഉപയോഗിച്ചിരിക്കുന്നത്. പ്രകൃതിക്ഷോഭങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാചാണെന്നുള്ള പഴയ നിയമ ജനത്തിൻ്റെ ധാരണയെ തിരുത്തുകയും യേശുവിന് പ്രകൃതിശക്തികളുടെ മേലും ദുഷ്ടാരൂപികളുടെ മേലും അധികാരമുണ്ടെന്നും ഈ വചനം വ്യക്തമാക്കുന്നു. തിന്മയുടെ ശക്തികളെ നശിപ്പിക്കുവാൻ കടന്നുവന്ന യേശുവിന് പിശാചിൻ്റെ എല്ലാത്തരം പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുവാൻ കഴിയുമെന്ന വിശ്വാസബോധ്യം വചനം നൽകുന്നു. നാലാമതായി, യേശുവിൻ്റെ ശക്തി മനസ്സിലാക്കാനാണ് പലപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടാകുന്നത്. യേശുവിനെ അടുത്ത് അനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിലും സഹനങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും. അവിടെയെല്ലാം യേശുവിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും സംരക്ഷണത്തെക്കുറിച്ചുമുള്ള വിശ്വാസ ബോധ്യങ്ങളും പുതിയ അനുഭവങ്ങളും നമുക്ക് നൽകും. അഞ്ചാമതായി, കടലിനെ ശാന്തമാക്കുന്ന അത്ഭുതത്തിലൂടെ യേശു ആരാണെന്ന് വ്യക്തമാക്കുന്നു. വിശുദ്ധ മർക്കോസിൽ ഈ അത്ഭുത വിവരണം അവസാനിക്കുന്നത് ഒരു പ്രസ്താവനയോടെയാണ്. ഇവനാരാണ്? കാറ്റും കടലും ഇവനനുസരിക്കുന്നല്ലോ. ഈ പ്രസ്താവനയുടെ അർത്ഥം കൂടുതൽ മനസ്സിലാക്കാൻ പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 21 മുതൽ 27 വരെയുള്ള വചനങ്ങൾ നമ്മെ സഹായിക്കും. പുറപ്പാട് 14:21 പറഞ്ഞിരിക്കുന്നു, മോശ കടലിന് മീതെ കൈനീട്ടി കർത്താവ് രാത്രി മുഴുവൻ ഒരു കിഴക്കൻ കാറ്റയച്ച് കടലിനെ പുറകോട്ട് മാറ്റിയെന്നും പുറപ്പാട് 14:27 പ്രഭാതമായപ്പോൾ കടൽ പൂർവ്വസ്ഥിതിയിലായി എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. കാറ്റിനോടും കടലിനോടും കൽപ്പിക്കുവാൻ കഴിയുന്നവൻ ദൈവം മാത്രമാണ്. ഈ സംഭവത്തിലൂടെ യേശു ദൈവമാണ് എന്ന് ശിഷ്യർ തിരിച്ചറിഞ്ഞ് അവർക്ക് വിശ്വാസത്തിൽ വളരുവാനുള്ള പ്രേരക ശക്തി പ്രദാനം ചെയ്യുന്നു. ഏഴാമതായി, ഈ അത്ഭുതത്തിൻ്റെ പ്രതീകാത്മകമായ സന്ദേശം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. യേശു കടലിനെ ശാന്തമാക്കുന്ന സംഭവ വിവരണം വർത്തമാനകാല വിവരണമായാണ് വിശുദ്ധ മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്രകാരമുള്ള വർത്തമാനകാല വിവരണത്തിലൂടെ വിശുദ്ധ മർക്കോസ് വിവരിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമായിട്ടല്ല, എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനിയും സംഭവിക്കാനിരിക്കുന്നതുമായ പ്രവൃത്തി എന്ന നിലയിലാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും സഹനങ്ങളും മതപീഡകളും അനുദിന ജീവിതത്തിലെ കൊടുങ്കാറ്റുകളാണ്. മനുഷ്യജീവിതം വഞ്ചിയിലൂടെയുള്ള ഒരു യാത്രയുമാണ്. മനുഷ്യജീവിത യാത്രയിൽ ദൈവം നമ്മോടുകൂടെയുണ്ട്, അമരത്തുണ്ട്. ദൈവത്തെ നാം ഉറക്കാതെ നോക്കണം. വിശ്വാസബോധ്യത്തോടെ ധൈര്യസമേതം വിശ്വാസ പ്രതിസന്ധികളെ അതിജീവിക്കണം എന്ന് വചനം വ്യക്തമാക്കുന്നു. ഇന്നത്തെ തിരുവചനം ഉൾക്കൊണ്ട് നമ്മുടെ സഭാജീവിതത്തിലും വ്യക്തിജീവിതത്തിലും കൊടുങ്കാറ്റുകൾ ഉണ്ടാകാം. എങ്കിലും ക്രിസ്തു നമ്മുടെ ജീവിതത്തോണിയുടെ അമരത്തുണ്ട് എന്ന ബോധ്യത്തോടെ ഭയത്തെ അതിജീവിച്ച് വിശ്വാസാധിഷ്ഠിതമായ ജീവിതം നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.